സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നു. കൈത്താങ്ങ് ഭവന പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മിക്കുന്നത്. നീണ്ടകര ടാഗോർ നഗറിൽ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ വീടിന് ശിലയിട്ടു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ചവറ block committee നടപ്പാക്കുന്ന പദ്ധതിയാണ് കൈത്താങ്ങ് ഭവന പദ്ധതി. ഇതിന്റെ ഭാഗമായാണ് വീടിന് കല്ലിട്ടത്. നീണ്ടകര ടാഗോർ നഗറിൽ പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അപ്പോൾ പൊതുവിൽ നമ്മുടെ സംഘടന പെൻഷൻകാരുടെ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സംഘടിപ്പിക്കപ്പെട്ടതെങ്കിൽ പൊതുവിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള, അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, അതിന്റെ അപ്പുറത്ത് പ്രായമുള്ളവർ തന്നെ ആയിക്കോണമെന്നില്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പ്രായമില്ലാത്തവരും ബുദ്ധിമുട്ട്. അപ്പോൾ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളുടെ ആകെ പ്രശ്നങ്ങളിൽ ഈ പ്രായമായവരിൽ സാമാന്യേന ഒരു വരുമാനമുള്ള വിഭാഗം എന്നുള്ള നിലയ്ക്ക് നമുക്ക് എങ്ങനെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കുക.
അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിഞ്ഞ വിധവകൾ ഉൾപ്പെടെയുള്ള നിർധന കുടുംബത്തിനാണ് വീട് വെച്ചു നൽകുന്നത്. ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എച്ച് വിജയധരൻ പിള്ള, ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ, ജില്ലാ treasurer K Sampathkumar, block president N Sivaprasadan Pillai, secretary V Kochukoshy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.